അടിപൊളി, സൂപ്പർ.
അപ്പൊ അതായത് ഞങ്ങളുടെ ഓണസദ്യ ഇവിടെ സ്റ്റാർട്ടായിട്ട് എത്ര കറികളാന്ന് നോക്കിയോ അമ്മച്ച അമ്മച്ചിയും പിന്നെ
പപ്പടം വെച്ചിട്ടില്ല.
ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ വാതിക്കയിൽ നിൽക്കുന്ന ഇച്ചായയുടെ വീടിന്റെ ഫ്രണ്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത് കേട്ടോ. പിന്നെ എന്തായാലും ഓണമാണ്. അപ്പൊ എല്ലാവർക്കും ഒന്നും കൂടി ഞങ്ങളുടെ ഓണാശംസകൾ നേർന്നുള്ളത്. ഞങ്ങൾ ഇപ്പൊ കുറച്ച് രാവിലത്തെ കുറച്ച് പണികളും കാര്യങ്ങളുണ്ടായിരുന്നു. കറികളെല്ലാം ഒതുക്കി കറികളൊക്കെ എന്താണ് ഒരു മൂന്നാല് വിഭവം കറി ആയിട്ടുണ്ട്. ഇപ്പൊ തന്നെ സാമ്പാർ അടുപ്പത്ത് കിടക്കണ്, അച്ചിങ്ങ തളിക്കാൻ അമ്മിച്ചിട്ടേക്കണ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിന്റെ ഇടയ്ക്ക് വേപ്പല വെട്ടിയേക്കണ
വേണ്ട അതിൻ്റെ ഇടയ്ക്ക് ദേ ഇതിനുണ്ട് ഈ വേപ്പല ഞാൻ വേപ്പല ഞാൻ ദേ വെട്ടി കളഞ്ഞിട്ടെന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് വേപ്പല വെട്ടി കളയാനുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ വീടിന്റെ പൊക്കത്തോട് താണ്ട ആ വേപ്പോരം കണ്ടതില്ല കാണുന്ന വേപ്പോരം, അത് വെട്ടിക്കളയാനുണ്ടായിരുന്നു. അപ്പൊ അത് വെട്ടിക്കളഞ്ഞ് കുറച്ച് പിന്നെ ആ കുറെ പേര് വഴിയിൽ നിന്ന് പിടിച്ചിട്ട് കേട്ടാ
കൊറേ പേര് വഴിന്ന് ഓടിച്ചിട്ട് പോയിട്ടാ വഴിന്ന് ഓടിച്ചിട്ട് പോയായിരുന്നു. പിന്നെ ഞങ്ങളെ ആവശ്യത്തിനുള്ളത് എടുത്ത് വെച്ചായിരുന്നു. ഇപ്പം മറ്റേന്ന് പറഞ്ഞാൽ അവിടെ വേപ്പല ഇല്ലാഞ്ഞപ്പോ ഞാൻ ഇവിടെ നിന്നാണ് എപ്പോഴും കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. വെച്ചാൽ വേപ്പല ഒരു കിറ്റിൽ അങ്ങനെ എടുത്തോണ്ട് പോകുമായിരുന്നു. ഇപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ എന്ന് പറയണത് അവിടെ വേപ്പല ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ എടുത്തില്ല.
എടുത്തില്ല.
അപ്പൊ ജപ്പൊക്കെ വീഡിയോ കാണുന്ന എനിക്ക് എന്റെ ചേച്ചി ആ വേപ്പല കിടക്കണ കിടപ്പ് കണ്ടാന്ന് പറഞ്ഞാൽ ചേച്ചി.
അപ്പ
അപ്പൊ ഞങ്ങൾ നമ്മളവിടെ നിന്നാണ് കൊണ്ടുപോയിരുന്നത് വെച്ചിട്ട് രണ്ടു മൂന്ന് കൊമ്പൊക്കെ ഇട്ട് കുടിച്ചേക്കാം. അപ്പൊ എന്തായാലും ഓണത്തിന്റെ ആഘോഷങ്ങൾ ഇങ്ങനെ തുടങ്ങി.
പിന്നെ അതുമല്ല ഞാനിവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് വീഡിയോയുടെ ഫ്രണ്ടിലോട്ട് വന്നത്. ഞാനിവിടെ വീഡിയോ പുറത്തുനിന്ന് വീഡിയോ എടുത്തത്. അപ്പൊ ഇവിടെയുള്ള ആൾക്കാരൊക്കെ നോക്കുകയും ചെയ്യുന്നുണ്ട് ഞങ്ങളൊക്കെ.
ഇച്ചാക്കിയത്
എനിക്ക് നല്ല അത്യാവശ്യം എനിക്ക് നല്ല ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാര്യം ഈ നാട്ടിൽ നിന്ന് ഞാൻ ആദ്യമായിട്ട് എടുത്തിട്ടില്ല. അങ്ങനെ ദേ ഇവിടെ നമ്മുടെ ഓണാഘോഷ പരിപാടിയൊക്കെ തുടങ്ങണം. അപ്പൊ ഈ കാണുന്നതാണ് എൻ്റെ വീട്, ഇതാണ് എൻ്റെ തറവാട്.
എടാ വീട് ഫുള്ള് കാണിക്കല്ലേ, ഞാൻ കാണിക്കും എന്റെ ഞാൻ എന്റെ സ്ഥലത്ത്
ആ അത് ഇയാളുടെ ചാനൽ ഫുള്ള് കാണിക്കട്ടെ. അപ്പൊ അത് ഞാൻ കാണിക്കുള്ളൂ. അപ്പൊ ദേ നമ്മുടെ
വീട് വീടിന്റെ അകത്തുള്ളതും എല്ലാം കാണിക്കും.
അപ്പൊ ദേ നമ്മുടെ രണ്ട് പേരുണ്ട് മെയിൻ ആളുകളാണ്. ഇത് പെണ്ണ് അതാണ്. ആ അപ്പൊ അപ്പൊ രണ്ടുപേരും നല്ല ഉഷാറായിട്ട് ഇപ്പൊ ഉണ്ട്. രാവിലെ ഭയങ്കര അനുസരണ കേട്ടോ രണ്ടുപേർക്കും, പറഞ്ഞാൽ അതുപോലെ കേൾക്കും.
അതെ,
നല്ല അനുസരണമുള്ള രണ്ടുപേരാണ്. അത് ബ്ലാക്കിയും ബ്രൗണിന്ന് പറഞ്ഞിട്ട പേര്.
ബ്ലാക്ക് ബ്രൗണി. ഇതൊക്കെ ഏതൊക്കെയാണ് ബ്ലാക്ക്, ഏതാണ് ബ്രൗണി?
അത് അതാണ് ബ്ലാക്കി, ഇത് ബ്രൗണി.
അത് ബ്ലാക്ക് ഗേളാണ് ബ്രൗണി.
ഉം ഏതാണ് ബ്രൗണി. അപ്പൊ അത് പപ്പയൊക്കെ അതിന്റെ അകത്ത് ഇരിപ്പുണ്ട് കേട്ടോ. ഉം അതെ നമ്മുടെ വീട്ടിൽ പിന്നെ കുരുമുളക് കാര്യങ്ങൾ അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ പുറകില്.
കുരുമുളക് കുരുമുളക് പട്ട ഈ സാധനങ്ങളെല്ലാം ഇവിടെ തന്നെ വരുന്നുണ്ട്.
പട്ട ഗ്രാ ഒക്കെ സംഭവങ്ങളൊക്കെയാണ്.
അമ്മച്ചി കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ അമ്മച്ചി എനിക്ക് തോന്നുന്നു ഒരു കിലോ ഒരു കിലോ അല്ല അതിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
ഉം
ഇത്രയുള്ള ടിന്നിൽ നിറയെ എനിക്ക് കുരുമുളക് തന്നു വിട്ടിട്ടുണ്ട്. അപ്പൊ നല്ല മണം, നല്ല സാമ്പാറിന്റെ മണവും അച്ചിങ്ങ മൊരിഞ്ഞ മണവും പച്ചടിയുടെ മണവും എല്ലാം വരുന്നത്. ഇവിടെ എല്ലാ കറികളും ഇവിടെ തട്ടിലിങ്ങനെ ആക്കി വെച്ചിട്ട് എല്ലാം ഞാൻ കാണിക്കുന്നില്ല, എല്ലാം നമുക്ക് സദ്യ വിളമ്പണ നേരത്ത് കാണുന്നതാണ്.
ഇവിടെ റെഡിയായി തുടങ്ങിക്കൊണ്ടിരിക്കണ കേട്ടാ.
അതിൻ്റെതായ ഒരു ഭംഗിയാണ് അമ്മച്ചി.
അതെ.
ആ ഇപ്പൊ തന്നെ കാണിച്ച് ത്രില്ല് കളയല്ലേ. ഞങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കി അധികം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കുറച്ച് കുറച്ച് ഐറ്റംസ് മാത്രമേ ഉണ്ടാവും. കാരണം ഞങ്ങൾ നാലുപേരും മാത്രമേ ഉള്ളൂ. പിന്നെ ഇനി നാളെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ പപ്പ അമ്മച്ചി വെറുതെ ചൂടാക്കി ചൂടാക്കി തിന്നേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ആവശ്യത്തിന് മാത്രം കറികൾ മാത്രം ഉണ്ടാക്കിയുള്ളൂ. ചെറിയ പിന്നെ
അതെ അമ്മച്ചി ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കണ Binisha യാണ് ടേസ്റ്റ് ചെയ്യണത്. എല്ലാ കാര്യങ്ങളും അടുപ്പിച്ച് കൊടുത്താൽ മതി, ബാക്കിയെല്ലാം അമ്മച്ചി ചെയ്തോളൂ കേട്ടോ. പാവം.
സാമ്പാർ സാമ്പാർ
ഏഹ് അല്ല അമ്മ പിന്നെ ഇതേ സാമ്പാറും കഷ്ണങ്ങളൊക്കെ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വെട്ടിയ ഇതാ വീട്ടിലാണോ?
ഇത് അവിയലിന് ഉം
ആ ഇതാ വീട്ടിലാട്ടോ. ഇതുപോലെ നമ്മുടെ വേപ്പല മരം വെട്ടിയില്ല, അപ്പൊ അതിൽ നിന്ന് കുറച്ച് വേപ്പ എടുത്ത് വെച്ചേക്കണം ആവശ്യത്തിന് ഉപയോഗിക്കാനായിട്ട്.
വേപ്പിലൊക്കെ വെച്ചത് നമ്മിങ്ങനെ കിറുന്നു ഇടുന്നു കിറു ഇടുന്നു
ആ അമ്മച്ചി ഒരു ഓണാശംസ കൊടുത്ത എല്ലാവർക്കും.
ഉം.
എല്ലാവർക്കും.
ഹായ്, എല്ലാവർക്കും ഓണാശംസകൾ.
ആ അവിടുത്തെ ചായ കുടിയുടെ കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ നടക്കണേട്ടോ. അമ്മച്ചി ഇപ്പൊ ഉച്ചക്ക് കഴിക്കുള്ളൂ. ബുൾസയും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്മച്ചി അവിടെ അടുത്ത ഏതാണ്ട് എന്താണ് ചെയ്യണ്ട
ശരി ശരി.
ആ എരിശ്ശേരിക്ക് അരിഞ്ഞോണ്ടിരിക്കണ. പപ്പ പുറത്തോട്ട് പോയപ്പോ Binisha ഞാൻ കൂടി ചായ കുടിക്കാൻ അവളെ ഞങ്ങൾ രാവിലെ ചായ ഉണ്ട്. ഇവര് രാവിലെ ചായ കുടിക്കൂല.
ചായ കുടിക്കൂല. അപ്പൊ ഞങ്ങൾ മാത്രം.
ഒരു ചായ ഒരു പാൽ ചായ മാത്രമേ ചോദിച്ചു കുടിക്കോളൂ.
പിന്നെ ഉച്ചക്ക് എത്ര പന്ത്രണ്ടരയൊക്കെ ചോറ് അല്ലേ?
ആ എപ്പോഴും അങ്ങനെ കേട്ടോ. അപ്പൊ ഇപ്പൊ അമ്മച്ചി
ചെലപ്പോ ചോറ് തിന്നും, ചെലപ്പോ രാവിലത്തേക്ക് ഉണ്ടാക്കണ എന്താന്ന് വെച്ചാൽ അത് കഴിക്കും.
ഇപ്പൊ പറഞ്ഞോളൂ, ആദ്യമായിട്ടാണ് ഓണത്തിന് ഇത്രയും കറികൾ വെച്ചിട്ട് ഒരു ഓണം ആഘോഷിക്കാൻ വേണ്ടി പോണേന്ന് പറഞ്ഞിട്ട് അമ്മ
സാധാരണ ഇവിടെ ഓണത്തിന് സ്പെഷ്യൽ ആയിട്ട്
ആ സ്പെഷ്യൽ ഐറ്റംസ് മാത്രമേ വെക്കുള്ളൂ. അപ്പൊ അതേ ഇവിടെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കഴിക്കാനുള്ളത് റെഡി ആക്കിയിട്ടുണ്ട് ചായയൊക്കെ ഉള്ളത്. അതേ ഞങ്ങളുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ പരിപ്പ് പായസമാണ് അമ്മച്ചി വെച്ചേക്കണത്. എന്റെ ചോറും കാര്യങ്ങളൊക്കെ അവിടെ റെഡിയായി. ബിനീഷ് അതുപോലെ തന്നെ ഇവിടെ
ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു, പണിയൊക്കെ ഒരുമാതിരി ഒതുങ്ങിയപ്പോ അമ്മിച്ചോട്ട് കുളിച്ചോളാൻ പറഞ്ഞു.
കുളിയൊക്കെ കഴിഞ്ഞ്
അങ്ങനെ ഞാൻ പോയി കുളിച്ച് ഇതേ വന്നപ്പോഴത്തേക്കും പരിപ്പൊക്കെ വേവിച്ച കുക്കർ ഒന്ന് കഴുകി വെക്കാൻ പറഞ്ഞു. അപ്പൊ അതുകൂടി ഞങ്ങൾ കഴുകി വെക്കണേ.
ഇനി പോയി വാ വാഴയും കാര്യങ്ങളും വാഴല വെട്ടണം, വാഴല വാഴല വെട്ടണം.
വാഴ വാഴ വെട്ടണം, വാഴ വെട്ടണം.
അടിപൊളി, സൂപ്പർ.
ഗായ്സ് നോക്കിയേ. അപ്പൊ നമ്മൾ നമ്മുടെ പറമ്പിൽ നിന്ന് വാഴയൊക്കെ വെട്ടിയിട്ട് വാഴയെല്ലാം എടുത്ത് വാഴയല്ല വാഴയെല്ലാം വെട്ടിയിട്ടുണ്ട്. ഇനി ചോറ് കഴിക്കാനായിട്ട് എല്ലാ കാര്യങ്ങളും അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ.
പോണേ. ഞങ്ങളിത് നേരത്തെയാണ് ചോറ് തിന്നണത് അല്ലേ?
ആ ഞങ്ങൾ നേരത്തെ കൊണ്ടത് കാര്യം അവര് രാവിലെ കഴിക്കൂല, അപ്പൊ അവര് ഉച്ചക്ക് നേരത്തെ കഴിക്കും.
കാരണം പപ്പയമ്മച്ചി രാവിലെ കഴിക്കണം. അതെ അതെ,
അപ്പൊ ആ സമയത്ത് തന്നെ നമ്മളെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകണാണ്. അപ്പൊ എല്ലാ കാര്യങ്ങളും കറിയും ചോറും എല്ലാ കൂട്ടങ്ങളും റെഡി ആയിട്ടുണ്ട്.
ഉം എല്ലാം റെഡി ആയിട്ടുണ്ട്.
നമുക്ക് നേരെ അകത്തോട്ട് പോട്ടെ.
പിന്നെ അതെ, പിന്നെ അതുപോലെ തന്നെ നമ്മള് പൂക്കളം ഇട്ടിട്ടില്ല കേട്ടോ ഈ പ്രാവശ്യം. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പട്ടി എല്ലാം ഉണ്ട്.
ഇവിടെ ആ
അപ്പൊ ഇതുങ്ങൾ അഴിച്ചിടുമ്പോഴത്തേക്കില്ല അത് മൊത്തം കുളമാക്കും. രാവിലെ അഴിക്കും, വൈകുന്നേരം അഴിക്കും പപ്പ. അപ്പൊ ഇത് അഴിക്കുമ്പോ നേരെ തന്നെ ഇറങ്ങുന്നത് നമ്മുടെ പൂക്കളത്തിലോട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറായില്ല ഈ പ്രാവശ്യം.
അതാണ് നമ്മള്
ഇല്ലെങ്കിൽ ഞങ്ങള് ഇന്നലെ പൂവ് വാങ്ങാൻ വേണ്ടിട്ട് പോയതാണ്. അപ്പത്തേക്ക് അമ്മിച്ച് പറഞ്ഞു വേണ്ട, അവന്മാരെ ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ കൊളോക്കി കളയുമെന്ന് പറഞ്ഞു.
വേണ്ട ഇവിടെ ഇവിടെയും കുരുമുളക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ.
കുരുമുളക് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടാ.
പിന്നെ കോവക്ക നമ്മ ഇഷ്ടംപോലെ.
കോവക്ക ഇതിന്റെ മേളിൽ കേറിയിട്ടുണ്ട്. പിന്നെ ഇവിടെ വേപ്പലക്ക് ക്ഷാമമില്ല. വേപ്പല ഞാൻ പറഞ്ഞില്ലേ, അതായത് ഇവിടെയുണ്ട് വേപ്പ്, അവിടെ ദേ ഇവിടെ വേപ്പ്, അവിടെ വേപ്പ്, ഇവിടെ എല്ലായിടത്തും നോക്കിയാ വേപ്പല മാത്രമേ ഉള്ളൂ. ഇത് നോക്കിയാ താഴെ താ ഇത് കണ്ടില്ലേ, തേ താഴെയും എല്ലാം ഇങ്ങനെ തന്നെയാണ്. അപ്പുറത്തെ പിള്ളേരൊക്കെ അപ്പുറത്തെ പിള്ളേരൊക്കെ ഓണത്തിന്റെ ആഘോഷം ഒച്ചപ്പാട് പുറകില് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാം.
അപ്പൊ അതായത് ഞങ്ങളുടെ ഓണസദ്യ ഇവിടെ സ്റ്റാർട്ടായിട്ട് എത്ര കറികളാന്ന് നോക്കിയത്. അമ്മച്ചി അമ്മച്ചിയും ബിനീഷയും കൂടി ഉണ്ടാക്കിയതാണ് ഇത്രയും കറികൾ ഉണ്ടാക്കി.
പപ്പടം വെച്ചിട്ടില്ല.
കുക്കിംഗ് എല്ലാം അമ്മച്ചി
കുക്കിക്കെല്ലാം അമ്മച്ചി അമ്മച്ചിയാണ് എല്ലാ കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. പപ്പയാണ് ഞങ്ങളത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോണേട്ടാ.
സാമ്പാർ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ സാമ്പാർ വിളമ്പിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ പായസം ഉണ്ട് കേട്ടോ. പായസം തൊട്ടപ്പുറത്തിരിപ്പുണ്ട്.
പായസത്തേക്ക് അപ്പുറത്തിന് പപ്പടം വെക്കണമല്ലോ അമ്മച്ചി.
ഞാൻ പപ്പടം വെക്കാം.
ഈ പപ്പടം കൂടെ വെച്ചാൽ ഞാൻ അതിന്റെ കുറവ് കൂടി വെക്കാം.
നമ്മൾ ആദ്യമായിട്ടല്ലേ അമ്മച്ചി ഇങ്ങനെ വാഴയില സദ്യ ഇവിടെ?
ഉണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്രയും കറികൾ വെച്ചിട്ടില്ല.
ആ ആ ഇത്രയും കറികൾ വെച്ചിട്ടില്ല, കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് നോക്കി എത്ര കറികൾ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് കറികൾ കൂട്ടമുണ്ട് ഇവിടെ. അപ്പൊ ഞങ്ങളിതേ ഭക്ഷണം കഴിക്കണം. ടി വിയുടെ വോളിയൊക്കെ അവിടെ കുറച്ച് ഇത്ര നേരം ടി വി ഒക്കെ കണ്ടോണ്ടിരിക്കുന്നതായിരുന്നു ഞങ്ങൾ. ഇനി എന്തായാലും ഞങ്ങൾ ഭക്ഷണം കഴിക്കണം. ഞങ്ങളുടെ ഓണാഘോഷ പരിപാടികൾ ഇവിടെ നിന്ന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. പായസം നല്ല അടിപൊളി പായസമാണ്. അവിടെ പരിപ്പ് പായസം വെച്ചിട്ടുണ്ട്, പുളിയിഞ്ചിയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
പപ്പടം ഇതുകൊണ്ടാണ്.
എനിക്കൊക്കെ പപ്പടം. അപ്പൊ അതേ ഞങ്ങളിതേ ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഞാനും പപ്പേന്റെ പായസം കഴിക്കുന്നുണ്ട്. നല്ല അത്യാവശ്യം നല്ല പപ്പടവും പഴമൊക്കെ ഇട്ട് നല്ലോണം കുഴച്ചിട്ട് അമ്മച്ചി അവിടെ തിന്ന് കഴിഞ്ഞു. ഞാൻ അമ്മച്ചി നോക്കി, അമ്മച്ചി അവിടെ ഫസ്റ്റ് അടിച്ചിരിക്കണേ.
അമ്മച്ചി ഫസ്റ്റ് അടിച്ച് ഫസ്റ്റ് പ്രൈസ്.
പക്ഷെ അമ്മച്ചി അമ്മച്ചിയുടെ വീഡിയോ വേറെ രസമുള്ള രസമുള്ളൊരു വീഡിയോ വരും കേട്ടോ. അത് ബിനീഷയുടെ ഫോണിലുണ്ട്. ഇന്ന് അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അപ്ലോഡ് ആവും.
ഈ വെള്ളത്തിൽ എടുക്കണം.
ആ എന്നാ വെള്ളം
അമ്മച്ചിക്ക് ദേ വെള്ളവും കൊടുക്കണം. അമ്മച്ചി അമ്മച്ചിയുടെ എല്ലാം കഴിഞ്ഞ്.
അമ്മച്ചിക്ക് വെള്ളം കൊടുക്കാൻ കഴിഞ്ഞപ്പോ കുറെ നാൾ കൂടിയാണ് ഞങ്ങളും വീട്ടിലിരുന്ന് ഒരു ഓണസദ്യ കഴിക്കണം കേട്ടോ ഗൈസ്. കാര്യം അഞ്ചു വർഷത്തോളം ഞങ്ങൾ ബേബി ചേച്ചി ഉള്ളത്. രാവിലെ ബേബി ചേച്ചി വിളിച്ചിട്ടുണ്ട്, അവിടെ കാണാത്തോണ്ട്. ഇന്നിപ്പോ ഇവിടെയാണ് ഞങ്ങൾ.
അതെ,
Binisha അവിടെ പുറകിൽ തട്ടിക്കൊണ്ടിരിപ്പുണ്ട്. ഞങ്ങൾ അഞ്ചിരണ്ട
ഞാൻ ഇതിന്റെ ഇടയിലാണ് ഗൈസ്.
അതിന്റെ ഇടയിൽ പെട്ടിരിക്കണത് കണ്ടില്ലേ.
ഇതിന്റെ ഇടയിൽ സ്പേസ് വെച്ചിട്ട് കുറവായതുകൊണ്ട് ഞാൻ ഇങ്ങനെ വലിഞ്ഞിങ്ങനെ ഇരിക്കുന്നത്.
Binisha ഇവിടെ നല്ല നട്ടാണ്. ദേ പായസമൊക്കെ കൂട്ടി നല്ല.
പിന്നെ അതിനകത്ത് അമ്മിച്ചാണെങ്കിൽ നിറയെ കശുവണ്ടിയും മുന്തിരിയൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ അമ്മച്ചി പിന്നെ അങ്ങനെ വെക്കുമ്പോ എപ്പോഴും കശുവണ്ടിയും മുന്തിരിയൊക്കെ കൂടുതലിടും.
നിറയെ ഇട്ടിട്ടുണ്ട്. അവിടെ ഇവിടെ കിടക്കണതല്ല, ഇത് ഫുള്ള് ഇതിനകത്ത് ഇങ്ങനെ കിടക്കുന്നത്. അതുകൊണ്ട് നല്ല ടേസ്റ്റും കാര്യങ്ങളുണ്ട്. കറികളൊക്കെ ഓ എന്റെ മോനെ അടിപൊളിയായിരുന്നു. ഇതിനകത്ത് ഈ ചായക്ക് കൂടുതൽ ഇഷ്ടമായത് എന്താണ് പുളിയിഞ്ചി ഇഞ്ചിക്കറി.
പുളിയിഞ്ചിയും ഇഞ്ചി.
ഞാൻ ദേ അതുകൊണ്ട് ആ ഇഞ്ചിക്കറി ലാസ്റ്റ് പായസം തിന്നിട്ട് ബാക്കി തിന്നാൻ വേണ്ടി ബാക്കി വെച്ചേക്കണേ.
ഇത് അമ്മച്ചിയോട് അമ്മച്ചി എങ്ങനെ ഉണ്ടായിരുന്നു അമ്മച്ചി കറി?
കറികളൊക്കെ യോ യോ യോ.
യോ യോ അങ്ങനെ അമ്മച്ചി യോ യോ എന്നൊക്കെ പറഞ്ഞു.
പൊളിയായിരുന്നു. അയ്യോ അയ്യോ
അപ്പൊ ദേ ഞങ്ങള് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ദേ ഇലയൊക്കെ നാല് പേരുടെ മേലെ എടുത്തിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങള് അവിടെ ആയിരുന്നപ്പോ അമ്മച്ചി പറയുമായിരുന്നു അടുത്ത പ്രാവശ്യം ഞങ്ങൾ ഇനി ഇവിടെ വെച്ച് ഓണം കൂടണമെന്ന്. അതപ്പോ ഈ പ്രാവശ്യം അങ്ങനെ സാധിച്ചിട്ടില്ല. അമ്മച്ചി ഇവിടെ തൊട്ടടുത്തൊക്കെ തന്നെ ഉണ്ട്. എന്നുവെച്ചാ എന്താ പറയാ, അത് ഭയങ്കര സന്തോഷം കേട്ടോ അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച്. വേറെ എന്റർടൈൻമെന്റും പരിപാടിയൊന്നുമില്ല. അപ്പനമ്മമാരുടെ കൂടെ കഴിക്കാന്ന് പറഞ്ഞൊരു വളരെ വലിയ കാര്യമുള്ള. ഇപ്പൊ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ,
പക്ഷെ ഞങ്ങളെങ്ങും പോയില്ല. ഞങ്ങൾ വീട്ടിൽ തന്നെ അപ്പനമ്മയുടെ കൂടെ തന്നെ ഇവിടെ തന്നെയായിരുന്നു ഞങ്ങളുടെ പരിപാടി. ഇവിടെ നിന്ന് എങ്ങും പ്രത്യേകിച്ച് പോകണമൊന്നുമില്ല കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ഇവിടെ കിടന്നൊരു ഉറക്കമുണ്ട് കൈ മത്തടിച്ച് ഞങ്ങള് കിടന്ന് അങ്ങോട്ട് ഉറങ്ങും.
പത്തടിച്ചോ
അടിപൊളിയായിരുന്നു, നല്ല ഓണസദ്യയായിരുന്നു. ഇത് ഇനിയിപ്പോ കൊണ്ടുപോയി നമ്മുടെ ഇവിടെ ഒരു പുറകിൽ പറമ്പുണ്ട്, അവിടെ കൊണ്ടുപോയി നമ്മൾ കളയും. പിന്നെ നമ്മുടെ പട്ടികളുണ്ട് കേട്ടോ ഇവിടെ. അവർക്ക് ഭക്ഷണം കൊടുക്കാത്തത് എന്നല്ല ഈ സമയത്ത് അവർക്ക് മൂന്ന് മണിക്ക് ഭക്ഷണം കൊടുക്കണം. അപ്പൊ അന്നേരം അവർക്കും ഓണസദ്യയൊക്കെ വെച്ച് അങ്ങോട്ട് കൊടുക്കും ഞങ്ങൾ.
സദ്യ.
അവരും ഓണ നമ്മുടെ വീട്ടിലംഗമാണ്. അപ്പൊ അവർക്കും ഭക്ഷണം കൊടുക്കണം. പിന്നെ ഇവിടെ കുറെ പപ്പയുടെ കൂട്ടുകാർ, പപ്പ വളർത്തുന്ന കുറെ എണ്ണങ്ങളുണ്ട്, പട്ടികളും പൂച്ചകളൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഭക്ഷണം കൊടുക്കും.
ഇന്നും എല്ലാവർക്കും സദ്യ ആയിരുന്നു ഇവിടെ.
ഇന്നെല്ലാവർക്കും സദ്യ. സദ്യ കളിയല്ലേ അല്ലേ അമ്മച്ചി?
വാഴയിലല്ലേ സദ്യ.
ഏഹ് ആ പിന്നെ നമ്മുടെ പോലെ തന്നെ ജീവികളല്ല, അവർക്കും ഭക്ഷണം കൊടുക്കണം.
എല്ലാവരും തിന്ന്.
അപ്പൊ അവർക്കും കൊടുക്കണം. അപ്പൊ ഇത് അങ്ങോട്ട് കൊണ്ടു വെച്ചാൽ അവിടെ കുറെ പൂച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരത് കഴിച്ചോളും. അപ്പൊ ഞങ്ങളുടെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് വാഴയിലേക്ക് കൊണ്ട് കളഞ്ഞത്. ഇവിടെ ഏമ്പൊക്കെ കൂടണൊക്കെ വയറ് നിറഞ്ഞ ഏമ്പക്കം അവിടെ പൊട്ട് അമ്മച്ചി
വയറുവയറൊക്കെ പറഞ്ഞു വയ്യാന്ന് വരാൻ വയ്യാത്ത അവസ്ഥയില്.
ആ ഇനി പാത്രങ്ങളൊക്കെ കഴുകണത് അമ്മച്ചി അവിടെ ഇപ്പുണ്ട്. പപ്പ അതേപോലെ തന്നെ പുറകിലുണ്ടായിരുന്നു.
ഞങ്ങള് പക്ഷെ വെച്ച അല്ലെ, നമ്മള് കറികളും കാര്യങ്ങളൊക്കെ അമ്മിച്ച് വെച്ചപ്പോ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം കറികൾ, അയ്യോ ഇത്രയും കറികൾ ഇത്രയും കറികളാന്ന് വിചാരിച്ചു.
അങ്ങാട്
പക്ഷെ വിളമ്പി വന്നപ്പോ ഇല നിറഞ്ഞിരിക്കണം.
അത് മാത്രമല്ല, ഞാൻ അമ്മച്ചി കുറെ കറികൾ ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞ ഇങ്ങനെ എണ്ണം പറഞ്ഞപ്പോഴാണ് അറിയണത് എട്ട് പത്ത് കറികൾ വെച്ചിട്ടുണ്ട്.
അതെ, പപ്പടവും കൂടി കൂട്ടി.
പാവം നടക്കണ്ട വയ്യ ഇങ്ങനെ പാടില്ല. അതുണ്ട് അമ്മച്ചിക്ക് അധികം നടക്കാനൊന്നും പറ്റൂല, നടുവിന് കംപ്ലൈന്റും.
അതെ, പിന്നെ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളെല്ലാം അടുപ്പിച്ചടുപ്പിച്ച് ചെയ്തപ്പോ അമ്മിച്ച അവിടെ ഇരുന്ന് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തട്ടാ.
ആ അത് അമ്മച്ചിക്ക് അങ്ങനെ അടുപ്പിച്ച് ഇങ്ങനെ കൊടുത്താൽ മതി, ബാക്കി എല്ലാം അമ്മച്ചി തനിയെ ചെയ്യും.
അധികം നേരം നിക്കാൻ പറ്റില്ല അമ്മിച്ചി തന്നെ അതും പട്ടേന്ന് പറഞ്ഞു. ഞങ്ങളെ ഞങ്ങള് രാവിലെ എനിക്ക് തോന്നുന്നു ഒരു ഒമ്പത് മണി കഴിഞ്ഞപ്പോ അടുക്കളയ്ക്ക് കയറിയിട്ട് പതിനൊന്നും പതിനൊന്നര ആയപ്പോ സാധനം എല്ലാം ചോറടക്കം വെച്ച് കഴിഞ്ഞ് പായസം പിന്നെ സാധനങ്ങളൊക്കെ.
ആ എത്ര പെട്ടെന്ന് ഉം കാര്യം അമ്മച്ചി അങ്ങനെ അമ്മച്ചി എല്ലാം ഭയങ്കര സ്പീഡായിരിക്കും അമ്മച്ചിയുടെ പണി എന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് തീരും.
അതെ, അമ്മച്ചി ഇവിടെ കാറ്ററിങ് കാര്യങ്ങളൊക്കെ ചെയ്തത് അല്ലേ.
ആ പണ്ട് ചെയ്തോണ്ടിരുന്ന കേട്ടോ ഒരുപാട് നാളുകൾക്ക് മുമ്പ്.
അപ്പൊ ആ ഒരു സ്പീഡ് ഉള്ളത് കൊണ്ട് പ പടയെന്ന് പറഞ്ഞാൽ എല്ലാം തീർന്നു.
ഇപ്പോഴും അമ്മച്ചി പള്ളി അച്ഛന്മാർക്കൊക്കെ വേണ്ടി ഭക്ഷണം വെക്കണമെന്ന് പറയുമ്പോ വെച്ച് കൊടുക്കും. പിന്നെ ഞങ്ങൾ വരുമ്പോ മാത്രം, അല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നുമില്ല.
ഇങ്ങനെ ചെയ്യും.
അപ്പൊ ഇന്നത്തെ നമ്മുടെ ഓണാഘോഷം ദേ ഇത്ര ഉള്ളു. നമ്മുടെ അപ്പനമ്മയുടെ കൂടെ ഒരു കുഞ്ഞു ഓണം ഞങ്ങൾ ഇവിടെ ആഘോഷിച്ച്.
അതെ അതെ, ഇനി രാത്രി ബാക്കിയുള്ള സാധനങ്ങൾ രാത്രി ഞങ്ങൾ ആഘോഷിക്കും.
അതെ, ഇനിയും ഒരുപാട് നാള് ഞങ്ങൾക്ക് ഇങ്ങനെ തന്നെ ആകാൻ മുമ്പോട്ട് പോകാൻ പറ്റട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഞങ്ങളുടെ അപ്പനമ്മമാരുടെ കൂടെ.
അതെ,
അപ്പൊ എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം.
ടാറ്റാ.